പരിശുദ്ധ കന്യകാ മാതാവേ, അമലോത്ഭവനാഥേ, ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും ഞങ്ങളുടെ ദേശത്തിന് വേണ്ടിയും അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അനേക മക്കൾ ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്നുണ്ടല്ലോ. അമ്മ മാതാവേ, അവരുടെ വേദനകളിലേക്ക്, പ്രയാസങ്ങളിലേക്ക്, ദുഃഖങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ പാപങ്ങളുടെ കാഠിന്യം നോക്കാതെ അവിടുത്തെ തിരുക്കുമാരനിൽ നിന്ന് അമ്മ മാതാവേ അവർക്ക് വേണ്ടതായ ഉടമ്പടി സഹായങ്ങൾ നൽകി അവരെ അനുഗ്രഹിക്കണമേ. പ്രത്യേകമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അമ്മേ ചെവിക്കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ.